സൗദിയിലെ ജിദ്ദയിൽ മീഡിയ വൺ സംഘടിപ്പിച്ച ഫുട്ബോൾ സൂപ്പർ കപ്പിൽ സമാ യുണൈറ്റഡ് എഫ്സിക്ക് കിരീടം. എതിരില്ലാത്ത 4 ഗോളിന് അബീർ സലാമത്ത് എഫ്സിയാണ് തകർത്തത്. ആവേശകരമായ മത്സരം കാണാനെത്തിയ ജനാവലി ജിദ്ദ ഒളിമ്പിക് വില്ലേജ് സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞു. ജിദ്ദ ഇന്ത്യൻ കോൺസുൽ ജനറലാണ് മത്സരം ഉദ്ഘാടനം ചെയ്തത്. പുലർച്ചെ വരെ നീണ്ട മത്സരത്തിന്റെ വിശേഷങ്ങളുമായി ജിദ്ദയിൽ നിന്ന് സാബിത് സലീം തയ്യാറാക്കിയ റിപ്പോർട്ട്.
വാശിയേറിയ മീഡിയ വൺ സൂപ്പർ കപ്പിൽ സാമ യുണൈറ്റഡ് എഫ്സിയാണ് വിജയികളായത്. ഇന്ന് നമ്മളോടൊപ്പം ആ ടീം നമ്മളോടൊപ്പം ചേരുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
മത്സരം വളരെ നല്ല മത്സരമായിരുന്നു. നല്ല കാണികളും നല്ല മീഡിയ വണ്ണിൻ്റെ ഏറ്റവും നല്ല ടൂർണമെൻറ്റായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ടീം ഞങ്ങൾ നല്ല സ്ട്രെങ്ത്തും നല്ല ടീമുമായിരുന്നു. ഓപ്പോസിറ്റും നല്ല ഒരുപാട് നല്ല ടീമുകളുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മീഡിയ വണ്ണിന്റെ ഒരു മൊത്തം ഉള്ളൊരു ടൂർണമെന്റ്?
ഉഷാറായിരുന്നു, അടിപൊളിയായിരുന്നു. മറ്റേ മൊത്തത്തിൽ ഇപ്പോൾ നമ്മളെ സിഫ് ഇവിടുത്തെ ഏറ്റവും വലിയ ടൂർണമെൻറ്റാണ് സിഫ്. ആ സിഫ് നടക്കുന്ന പോലത്തെ ഒരു ആവേശമായിരുന്നു മീഡിയ വണ്ണിനും ഈ ഒരു ടൂർണമെൻറ്റ് വന്നത്. നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു, നല്ല ഗ്രൗണ്ടായിരുന്നു, എല്ലാ ടീമും നല്ല ടീമുകളായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല കളി ഇവിടുത്തെ കാണികൾക്ക് കാഴ്ച വെച്ചാൽ പ്ലേയേഴ്സിന് കാഴ്ചവെക്കാനും സാധിച്ചു, അതുപോലെ തന്നെ കാണികൾക്ക് നല്ല ഗെയിം കാണാനും സാധിച്ചു. അൽഹംദുലില്ലാ.
ഇത്ര ഒരു ക്വാളിറ്റി ഉള്ള ഒരു മാച്ച് സംഘടിച്ചപ്പോൾ നിങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ അല്ലേ അത്?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല
എങ്ങനെയായിരുന്നു നമ്മളെ ടീമിനെ സംബന്ധിച്ചിടത്തോളം?
നമ്മൾ മറ്റേ നമ്മ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ഫൈറ്റ് ചെയ്യാന്നുള്ള, മറ്റേ വിൻ ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത്. അത് നമ്മൾ ഫൈറ്റ് ചെയ്തു, ജയിച്ചു, അൽഹംദുലില്ലാ. അതന്നെ പറയാനുള്ളത്.
What is your take? You are the best player of the tournament.
We are very happy for the win today. Especially thank you so much for this wonderful team. This win is not just for the whole team, it's for the whole Sama United family, the management and everything. And thank you so much for the hospitality that I received here. Thank you so much.
എങ്ങനെയുണ്ട് എന്റെ ടീം? എങ്ങനെ കളിയൊക്കെ എങ്ങനെയായിരുന്നു?
വളരെ ടീം വളരെ ഉഷാറായിട്ട് കളിച്ചു. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു.
മീഡിയ വണ്ണിന് വളരെ നന്ദി പറയണം ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു ടൂർണമെൻറ്റ് നടത്തിയതിന്. പിന്നെ ഞങ്ങളെ ടീം വർക്കാണ് ഞങ്ങളെ വിജയം. ഞങ്ങളെ ടീം വർക്കിൻ്റെ വിജയമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ കിട്ടിയ ട്രോഫിയും അതേമാതിരി തന്നെ ക്യാഷ് അവാർഡുകളൊക്കെ. എന്തായാലും മാഷാ അല്ലാ, മീഡിയ വണ്ണ് ഇങ്ങനത്തെ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിച്ച് ജിദ്ദയിലെ ആദ്യ ട്രോഫി തന്നെ സമ യുണൈറ്റഡിന് നേടാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇത്തരത്തിൽ ടൂർണമെന്റ് ഇവിടെ സമാപനമാവുകയാണ്. ഇന്ത്യൻ കോൺസൽ ജനറൽ ഫഹദ് അഹമ്മദ് ഖാൻ സൂരിയായിരുന്നു ഇന്നത്തെ മുഖ്യ അതിഥി. അത്തരത്തിൽ ഈ ടൂർണമെന്റ് ഒരു മഹോത്സവമായി, ജിദ്ദക്കൊരു മഹോത്സവമായി മാറിയിരിക്കുകയാണ്. ജിദ്ദയിൽ നിന്നും സാബിത് സലീം, മീഡിയ വൺ.